റീൽ ചിത്രീകരണത്തിനിടെ നാട്ടുകാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് അതും കൂടി പറയണമല്ലോ. ചെറിയ ബുദ്ധിമുട്ടൊന്നുമല്ല. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പത്തനംതിട്ട തിരുവല്ലയിൽ റീൽ ചിത്രീകരണം ഒരു ഓട്ടോ ഡ്രൈവറുടെ അന്നം മുടക്കി. അതിവേഗത്തിലെത്തിയ ന്യൂജൻ ബൈക്ക് ഓട്ടോറിക്ഷയുടെ പിന്നിലിടിച്ച് ഓട്ടോ മറിഞ്ഞ് ഡ്രൈവർക്ക് പരിക്കുമേറ്റു. ഒടുവിൽ ഗതികെട്ട് ഇവിടെ റീൽ ഷൂട്ട് ചെയ്തവരെ കൈകാര്യം ചെയ്യുമെന്ന ബാനർ കെട്ടേണ്ടി വന്നു.
ഈ റോഡിൽ ഇരുചക്രവാഹനത്തിൽ റീൽസ് എടുക്കുന്നവന്റെ കയ്യും കാലും തല്ലി ഓടിക്കും. പത്തനംതിട്ട തിരുവല്ലയിൽ ഓട്ടോ ഡ്രൈവർമാർ സ്ഥാപിച്ച ഫ്ലക്സ് ബോർഡാണിത്. പക്ഷേ എന്ത് കാര്യം? കൗമാരക്കാരുടെ റീൽസ് ചിത്രീകരണത്തിനിടെ അതിവേഗതയിലെത്തിയ ബൈക്ക് ഓട്ടോറിക്ഷയെ ഇടിച്ചു തെറിപ്പിച്ചു. മുന്നിൽ പോവുകയായിരുന്ന ഓട്ടോയുടെ പുറകിലാണ് ബൈക്ക് ഇടിച്ചത്. ഓട്ടോ തലകീഴായി മറിഞ്ഞു. ഓട്ടോ ഡ്രൈവർ സണ്ണിക്ക് പരിക്കേറ്റു. സണ്ണിയെ തിരുവല്ല താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബൈക്ക് ഓടിച്ചിരുന്ന പത്തൊൻപതുകാരൻ കൊട്ടാരക്കര സ്വദേശി ജഗന്നാഥൻ നമ്പൂതിരി, ബൈക്കുടമ പത്തൊൻപതുകാരൻ കല്ലുപ്പാറ സ്വദേശി കെ ആർ രാഹുൽ എന്നിവരെ നാട്ടുകാർ ചേർന്ന് തടഞ്ഞുവെച്ച് തിരുവല്ല പോലീസിന് കൈമാറി. സംഘാംഗങ്ങളായ മറ്റ് രണ്ടു പേർ ബൈക്കിൽ രക്ഷപ്പെട്ടു.
ഫ്ലെക്സ് ബോർഡ് എഴുതി വെക്കാൻ പറ്റുന്ന സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇത് കിഴക്കൻപുത്തൂർ മനക്കച്ചിറ മെയിൻ റോഡാണ്. ബിലീവേഴ്സ് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലോട്ട് വരുന്ന പത്തനംതിട്ട റാന്നി കോന്നി പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും തിരഞ്ഞെടുക്കുന്ന പ്രധാനപ്പെട്ട ഒരു പാതയാണ്. ഇവിടെ വെച്ചുകൊണ്ടാണ് പതിനഞ്ചിനും ഇരുപതിനും ഇടയിൽ പ്രായമുള്ള വിദ്യാർത്ഥികൾ ഡെയിലി ഇവിടെ വന്ന് റീൽസ് എടുത്ത് പോകുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലെ ഏകദേശം ഈ ഒരു സമയമായപ്പോൾ ഞങ്ങളുടെ സ്റ്റാൻഡിൽ ദിവസക്കൂലിക്ക് വണ്ടി ഓടിക്കുന്ന ഒരു സഹപ്രവർത്തകന്റെ വണ്ടി ഓട്ടോറിക്ഷ ഇവർ റീൽസ് ഷൂട്ട് ചെയ്ത സമയത്ത് വന്ന് ഇടിച്ചു തെറിപ്പിക്കുകയുണ്ടായി.
പരാതിയില്ല എന്ന് ഓട്ടോ ഡ്രൈവർ സണ്ണി പോലീസിനെ അറിയിച്ചതിനെ തുടർന്ന് കൗമാരക്കാരെ താക്കീത് നൽകി പോലീസ് വിട്ടയച്ചു. റിപ്പോർട്ടർ, പത്തനംതിട്ട.